Hey, hello, welcome back guys. T20 World കപ്പിന് ശേഷം ഇന്ത്യ കളിക്കാൻ പോകുന്നത് T20 series against സിംബാബ്വെയാണ്. So ആ ഒരു സിംബാബ്വെ നടക്കാൻ പോകുന്ന സീരീസിൽ ഉള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കുകയുണ്ടായി. 15 അംഗ സ്ക്വാഡിനാണ് ഇന്ത്യ നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ഹാപ്പിനെസ് ഉള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ sanju samson സ്ക്വാഡിലുള്ളത് തന്നെയാണ്. എൻറ്റയർലി പുതിയൊരു ലൈനപ്പാണ് അവിടെ ഇന്ത്യ പരീക്ഷിക്കാൻ പോകുന്നത്. നമുക്ക് ആ ഒരു സ്ക്വാഡിൽ നിന്ന് തന്നെ വ്യക്തമാണ്. സീനിയർ താരങ്ങൾക്കെല്ലാം തന്നെ റെസ്റ്റ് കൊടുത്തുകൊണ്ട് ഗില്ലിനെ ക്യാപ്റ്റനാക്കിക്കൊണ്ടാണ് ഇവർ ഈ ഒരു സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഋതുരാജ് ഗെയ്ക്വാദും സഞ്ജു സാംസണും ഈ ഒരു സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഗില്ലിലേക്ക് ക്യാപ്റ്റൻസി പോയതെന്ന് എനിക്കറിയില്ല. എനിക്ക് എൻ്റെ അറിവുകേട് കൊണ്ടാണോന്ന് അറിയില്ല, എങ്ങനെയാണ് ക്യാപ്റ്റൻസിയുടെ മാനദണ്ഡം ഇന്ത്യൻ ടീമിൽ അത് ഇങ്ങനൊരു സ്ക്വാഡൊക്കെ വരുമ്പോഴെന്ന് ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. അറിയാവുന്നവർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് ആ സ്ക്വാഡ് നോക്കാം. ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റൻ, ഋതുരാജ് ഗെയ്ക്വാദ്, അതോടൊപ്പം തന്നെ Sanju Samson first choice wicket കീപ്പറാണ്. നിതീഷ് കുമാർ റെഡ്ഡി, റിങ്കു സിംഗ്, രവി ബിഷ്ണോയ്, ഖലീൽ അഹമ്മദ്, തുഷാർ ദേശ്പാണ്ഡെ, യശസ്വി ജയ്സ്വാൾ, അഭിഷേക് ശർമ്മ, റയാൻ പരാഗ്, അതോടൊപ്പം തന്നെ ധ്രുവ് ജൂറൽ, വാഷിംഗ്ടൺ സുന്ദർ, അവേശ് ഖാൻ, മുകേഷ് കുമാർ. ഒരു അത്യാവശ്യം നല്ലൊരു സ്ക്വാഡ് തന്നെയാണ്. ഇതിൻ്റെ അത് ആദ്യമായിട്ട് ടീമിൽ കളിക്കാൻ പോകുന്ന അഭിഷേക് ശർമ്മ, റിയാൻ പരാഗ്, നിതീഷ് കുമാർ റെഡ്ഡി, തുഷാർ ദേശ്പാണ്ഡെ എന്നിവരാണ്. ഓൾറെഡി നമുക്കറിയാം ഏഷ്യ കപ്പിലൊക്കെ, സോറി, ഏഷ്യൻ ഗെയിംസിലൊക്കെ ഋതുരാജ് ഗെയ്ക്വാദ് ടീമിനൊപ്പം ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു സ്ക്വാഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ main wicket keeper Sanju Samson ആണെങ്കിലും, first choice wicket keeper Sanju Samson ആണെങ്കിലും മാക്സിമം ഒരു 3 മത്സരങ്ങളെ കളിക്കുള്ളൂ. അത് കഴിയുമ്പം ധ്രുവ് ജൂറലായിരിക്കും ബാക്കി 2 മത്സരങ്ങൾ കളിക്കുന്നത്. ചിലപ്പോൾ നേരെ തിരിഞ്ഞു വരാനും സാധ്യതയുണ്ട്. ഇന്ത്യയാണ്, ഇവിടെ ഇങ്ങനെയാണ്. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു സ്ക്വാഡാണ്. ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു സ്ക്വാഡിനെ തന്നെയാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു സ്ക്വാഡിൽ വ്യത്യാസം വന്നാലും എനിക്ക് തോന്നുന്നു ഭാവി T20 squad എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്തേക്ക് ഹാർദിക് പാണ്ഡ്യ, അതോടൊപ്പം തന്നെ അക്സർ പട്ടേൽ വരുമായിരിക്കും. മീൻസ് ബാറ്റിംഗ് സൈഡിലേക്കാണ് അക്സർ പട്ടേൽ, അതോടൊപ്പം തന്നെ ഹാർദിക് പാണ്ഡ്യ, ഋഷഭ് പന്ത്, ഇത് ഇവർ 3 പേരായിരിക്കും മെയിനായിട്ട് ഇനി ഈ ഒരു ലൈനപ്പിലേക്ക് ആഡ് ഓൺ ആകാൻ പോകുന്നത്. പിന്നെ ബോളിംഗ് സൈഡിൽ ഓഫ് കോഴ്സ് ബൂമ്ര, സിറാജ് അവർ കുറച്ചു കാലം കൂടെ ഉണ്ടാവും. ഇതാണ് മെയിനായിട്ടൊരു സ്ക്വാഡ്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് T20 world കപ്പിൽ ഇന്ത്യ വേഴ്സസ് ഓസ്ട്രേലിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് മഴയുടെ സമയത്താണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓൾറെഡി നമ്മുടെ ഒരു വിക്കറ്റ് പോയിട്ടുണ്ടെങ്കിലും രോഹിത് ശർമ്മ അവിടെ ആഞ്ഞടിക്കുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം എന്താ സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ എനിക്ക് ഈ ഒരു സ്ക്വാഡിൽ എങ്ങനെയാണ് ഈ ക്യാപ്റ്റൻസി പുള്ളിയിലേക്ക് പോയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. മേ ബി എന്തായാലും ഞാനത് പറയുന്നില്ല, നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പറയാം. It's me signing out, bye bye guys.